ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു സിനിമ റിലീസ് ചെയ്ത ശേഷം അതിൻ്റെ പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റേണ്ട ഒരു അവസ്ഥ സംവിധായകനും അതിൻ്റെ നിർമ്മാതാക്കൾക്കും ഉണ്ടാകുന്നത്. അവിടെ മാത്രം അവസാനിക്കുന്നില്ല. സിനിമയുടെ പതിനേഴ് ഭാഗം പിൻവലിച്ച ശേഷം ആ സിനിമാ താരത്തിനും അതല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ മലയാളികളും ഒരുപോലെ സ്നേഹിക്കുന്ന മോഹൻലാലിന് ഖേദം പ്രകടിപ്പിക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ ഉണ്ടാക്കിയ ആരാണ് എന്ന ചോദ്യം വളരെ പ്രസക്തമാവുകയാണ്. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഭരണഘടന Article nineteen A, right to speech and expression, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന മഹത്തായ അവകാശം നമുക്ക് ഓരോ പൗരന്മാർക്കും നൽകുന്നുണ്ട്. ആ മഹത്തായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിധ്വനിയാണ് പലപ്പോഴും ചലച്ചിത്രങ്ങളിലും സിനിമയിലൂടെയും കാർട്ടൂണിലൂടെയും അല്ലെങ്കിൽ ചിത്രങ്ങളിലൂടെയും ഒക്കെ തന്നെ പുറത്തു വരുന്നത്. എന്നാൽ ഇന്ന് നമുക്കറിയാം, ലോകത്തെല്ലായിടത്തും ഫാസിസ്റ്റുകൾ ഇതിനെയൊക്കെ തന്നെ കലയെയും സാഹിത്യത്തെയും ഈ പറയുന്ന രീതിയിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും ഒക്കെ തന്നെ എതിർത്ത നിലപാടുകളാണ് ലോകത്തെമ്പാടും ഇറ്റലിയിലും ഈ പറയുന്ന ജർമ്മനിയിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അതേ പതിപ്പാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യത്തും ഈ കേരളത്തിൽ എമ്പുരാൻ എന്ന് പറയുന്ന ചലച്ചിത്രത്തിനും സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇരുപതോ ഇരുപത്തിയഞ്ചോ വർഷം പിന്നോക്കം പോകുമ്പോൾ ഗുജറാത്ത് കലാപം നമുക്ക് ആർക്കാണ് വിസ്മരിക്കാൻ കഴിയുന്നത്? ഇവിടെ എമ്പുരാൻ എന്തോ കള്ളം പ്രചരിപ്പിക്കുന്നു, അതല്ലെങ്കിൽ എമ്പുരാനിലൂടെ എന്തൊക്കെയോ ചരിത്ര സത്യത്തെ ഇല്ലാതാക്കുന്നു എന്ന് പറയുന്ന സംഘപരിവാർ പ്രൊഫൈലുകൾക്ക് എങ്ങനെ മറക്കാൻ സാധിക്കും ഗുജറാത്തിനെ കാര്യങ്ങൾ? ഗുജറാത്തിലെ ഗോദ്ര തീവയ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭീകര ആക്രമണത്തിന് ശേഷം നരോദ പാട്ടിയ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ഈ പറയുന്ന മായ കൊട്ടാനിയുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന ബാബു ബജ്രംഗിയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ അക്രമങ്ങളും ഒരു ദിവസം കൊണ്ട് തൊണ്ണൂറ്റിയേഴ് മനുഷ്യരെയാണ് അന്ന് കൊന്നുതള്ളിയത്. അതിൽ ഇരുപത്തിയാറോളം സ്ത്രീകളുണ്ടായിരുന്നു, ഇരുപതോളം കുട്ടികളുണ്ടായിരുന്നു, ബാക്കി പുരുഷന്മാരുണ്ടായിരുന്നു. അങ്ങനെ തൊണ്ണൂറ്റിയേഴ് പേരെ ഒരൊറ്റ ദിവസം കൊണ്ട് നരഹത്യ നടത്തിയ നരാധമനായിട്ടുള്ള ഒരു കൊടും ക്രിമിനലായിരുന്നു ആര്? ബാബു ബജ്രംഗി എന്ന് പറയുന്നയാള്. ആ ബാബു ബജ്രംഗി എന്ന ആളിനെ സാമീപ്യം തോന്നിക്കുന്ന, പേരിനോട് സാമീപ്യം തോന്നിക്കുന്ന ആളിൻ്റെ പേര് മലയാള ചലച്ചിത്രത്തിൽ പറഞ്ഞതിൻ്റെ പേരിലാണ് ഇന്ന് സംഘപരിവാർ പ്രൊഫൈൽ വല്ലാതെ വേദനിക്കപ്പെടുന്നത്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഈ പറയുന്ന ഇന്ത്യ രാജ്യത്ത് ആർക്കും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ ബി ജെ പിക്കാരനായിട്ടുള്ള മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി എന്താണ് പറഞ്ഞത് എന്ന് നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് നമുക്കറിയാൻ കഴിയും. ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ അന്ന് ഭരിച്ച നരേന്ദ്രമോദിക്കെതിരെ ആദ്യം തന്നെ അഭിപ്രായം ഉന്നയിച്ചത് ഇന്ത്യയുടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്നു. എന്നാൽ ഇന്നിങ്ങോട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഗുജറാത്തിനെക്കുറിച്ചും അല്ലെങ്കിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും ആര് പറഞ്ഞാലും അത് സാധാരണക്കാരനാവട്ടെ, ഗുജറാത്തിലെ മുൻ ഡി ജി പി ആവട്ടെ, ഏതെങ്കിലും സിനിമയാവട്ടെ, എന്തിനേറെ പറയുന്നു ബി ബി സിയുടെ പോലും ഇൻ്റർവ്യൂകൾ തടയപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. നമ്മുടെ രാജ്യത്ത് എന്ത് ചെയ്യുന്നു? അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഒരു അപ്രഖ്യാപിതമായ നിരോധനാജ്ഞയാണ് നമ്മുടെ രാജ്യത്ത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനെ നമ്മൾ എതിർക്കേണ്ടത് തന്നെയാണ്. ഒരു ഭാഗത്ത് കേരള സ്റ്റോറിക്ക് വേണ്ടി കൈയടിക്കുന്ന സംഘപരിവാർ, ഒരു ഭാഗത്ത് കാശ്മീർ ഫയലിന് വേണ്ടി തിയേറ്റർ ചിത്രീകരണം ഒരുക്കുന്നു സംഘപരിവാർ, മറുഭാഗത്ത് അവരെ വിമർശിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ചെയ്തികളെക്കുറിച്ച് അവരുടെ ക്രിമിനൽ പ്രവർത്തനത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ അതിൽ വല്ലാതെ അങ്ങ് അസഹിഷ്ണുത പാലിക്കുന്നു. സംഘപരിവാർ പ്രൊഫൈലുകൾ പറയുന്നു എന്താണ്? മോഹൻലാലിനെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന പൃഥ്വിരാജിനെതിരെ എന്ത് ചെയ്യുന്നു? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരുന്നു എന്ന് പറയുന്നു. ഇനി അതിനെ ഭയന്നിട്ടാണോ ഇന്ന് മോഹൻലാൽ മാപ്പ് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല.
പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ പോക്ക് അപകടകരമായ ഒരു പോക്കാണ്. ഇതിനെ ഒരിക്കലും തന്നെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല. എന്തിനേറെ പറയുന്നു, പൃഥ്വിരാജ് എന്ന് പറയുന്ന കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരു മഹാനടന് I S ബന്ധമുണ്ട് എന്ന് സംഘപരിവാറുകാർ പറയുന്നു, ബി ജെ പിയുടെ നേതാക്കന്മാർ പറയുന്നു. ഞങ്ങൾ ചോദിക്കട്ടെ, ഈ പറയുന്ന പൃഥ്വിരാജിന് ഐ എസിൻ്റെ പണം കൊണ്ടാണ് ഈ സിനിമ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ദേശീയ അന്വേഷണ ഏജൻസികളൊക്കെ എവിടെ പോയി? ആരൊക്കെയാണ് ഈ സെൻസർ ബോർഡിൽ ഇരിക്കുന്നത്? ആറോ ഏഴോ ബി ജെ പി നേതാക്കന്മാരും അവരുടെ ഭാര്യമാരുമാണ് ഈ പറയുന്ന സെൻസർ ബോർഡ് അംഗങ്ങളായിട്ടുള്ളത്. അവരുടെ മുമ്പിലാണ് ഈ ചിത്രം പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അവരുടെ മുമ്പിലുള്ള അവരുടെ സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടാണ് ഈ ചിത്രം തിയേറ്ററുകളിലേക്ക് വന്നിട്ടുള്ളത്. തങ്ങളുടെ നേതാക്കന്മാർ വരെ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഒരു കലാകാരൻ്റെ കലാസൃഷ്ടിയെ തിയേറ്ററിലെത്തി തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകളെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ വിമർശിക്കപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ തങ്ങളുടെ ഭൂതകാല ചരിത്രവുമായി ഈ ചരിത്രത്തിന് സാമ്യം തോന്നുമ്പോൾ ആ ചിത്രത്തെ എതിർത്തുകൊണ്ട് ആ ചിത്രത്തിൻ്റെ പതിനേഴ് ഭാഗങ്ങൾ കത്രിക കൊണ്ട് വെട്ടിമുറിക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന, ഭരണഘടന നിലനിൽക്കുന്ന, മൗലിക അവകാശങ്ങൾ നിലനിൽക്കുന്ന ഇന്ത്യക്ക് ചേർന്നതാണ് എന്ന കാര്യത്തിൽ ചേർന്നതല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ മോഹൻലാൽ മാപ്പ് പറഞ്ഞാലോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പൃഥ്വിരാജ് മാപ്പ് പറഞ്ഞാലോ, അതല്ലെങ്കിൽ മുരളി ഗോപി ഇതുവരെ മാപ്പ് പറഞ്ഞിട്ടില്ല, ഇനി അദ്ദേഹവും നാളെ മാപ്പ് പറഞ്ഞാലോ ഒക്കെ തന്നെ മലയാളി സമൂഹത്തിനും ഇന്ത്യൻ ഭരണഘടനയ്ക്കും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും ഏറ്റ മുറിവ് ഉണങ്ങുമെന്ന് തോന്നുന്നില്ല. ഇത്തരത്തിലുള്ള സംഘപരിവാറിൻ്റെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദുത്വ ഭീകരവാദികളുടെയും ഒക്കെ ഭീഷണിക്ക് മുമ്പിൽ നമ്മുടെ മതേതര ഇന്ത്യ ഒരിക്കൽ കൂടി തലകുനിച്ചിരിക്കുകയാണ് എമ്പുരാനിലൂടെ എന്ന കാര്യത്തിൽ സംശയമില്ല.